ഇന്നലെ കോതമംഗലത്തുണ്ടായ സംഭവ വികാസങ്ങളുടെ തുടർച്ച, അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ ഇന്ന് വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ കോതമംഗലത്ത് ഇന്നലെ സംഭവിച്ചത് എന്നത് പരിശോധിക്കാം. ആദ്യം
അവരെ വീട്ടുകാർ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക, പെരുവഴിക്കൊണ്ടിട്ടേക്ക. വെറുതെ ഒരു ബോഡി ഇങ്ങനെ ഇതായിട്ട് വെച്ചോണ്ടിരിക്കുക. ഫോറസ്റ്റ് ശരിയാ, പോലീസ് ശരിയാ, നിലപാടെന്നാ നിങ്ങളെ?
രാഹുൽ വിജയൻ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, നേതാക്കൾ ഇടക്കാല ജാമ്യത്തിൽ തുടരുകയാണ്. നാളെ വീണ്ടും കോടതിയുടെ പരിഗണനയ്ക്ക് ഈ വിഷയം വരികയും ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് ഇന്നലെ ഉണ്ടായ പ്രതിഷേധങ്ങൾ, ഇന്ന് ഉണ്ടാകുന്ന അതിന്റെ തുടർച്ച. എന്തൊക്കെയാണ് വിവരങ്ങൾ രാഹുൽ?
ഉന്മേഷ്, പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നിരാ ഈ ഉപവാസ സമരപ്പന്തലിൽ ഇപ്പോഴും ഈ നേതാക്കളുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അവർക്ക് ഇടക്കാല ജാമ്യം തുടരുകയാണ്. നാളെയാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുകയും ചെയ്യുന്നത്. ഈ കോൺഗ്രസ് നേതാക്കൾക്കെതിരായിട്ടുള്ള പോലീസിന്റെ നടപടിക്കെതിരെ വ്യാപകമായിട്ടുള്ള മറ്റു പ്രതിഷേധങ്ങളും സംസ്ഥാന വ്യാപകമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഡി സി സികളുടെ നേതൃത്വത്തിൽ ആ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ പ്രകടനം നടത്താനാണ് ഇപ്പോൾ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ ഈ കുടുംബത്തിന്, ഇന്ദിരയുടെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ നിരാഹാര സമരം എന്തായാലും മാത്യു കുഴൽനാടന്റെയും എൽദോസ് കുന്നപ്പള്ളിന്റെയും നേതൃത്വത്തിൽ ഇവിടെ തുടങ്ങുകയും കോതമംഗലത്ത് തുടങ്ങുകയും ചെയ്തത്. മാത്രമല്ല, ഇതിനെതിരെ ഈ കാട്ടാന ആക്രമണത്തിൽ വനം വകുപ്പിന്റെ വീഴ്ചയ്ക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ വീഴ്ച സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കുറ്റപ്പെടുത്തലുകൾ കോതമംഗലം രൂപതയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപതയുടെ ഭാഗത്തു നിന്നും അത്തരമൊരു വിമർശനം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതിൽ നടപടി ഏത് വിധേന ഈ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം തടയാൻ ഏത് വിധേനയുള്ള ആ നടപടികൾ സ്വീകരിക്കണമെന്ന് ആലോചിക്കുന്നതിന് വേണ്ടി ആ ഒൻപതാം തീയതി, അതായത് ശനിയാഴ്ച ആ സർവകക്ഷി യോഗം ഇടുക്കിയിൽ വനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്നുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ മൃതദേഹവുമായിട്ടുള്ള പ്രതിഷേധത്തിനെതിരെ ഇപ്പോഴും ഇടത് പക്ഷ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ആ മന്ത്രി പി രാജീവ് അടക്കം ഇതിൽ കൃത്യമായ നിലപാട് പറയുകയും ചെയ്തു. മൃതദേഹം എടുത്ത് മോർച്ചറിയിൽ നിന്നും ബലമായി പിടിച്ചെടുത്തുകൊണ്ടുപോയിട്ടുള്ള പ്രതിഷേധം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല, അത് തെറ്റായ ഒരു സന്ദേശം നൽകുന്നതാണ്, ഒരു തെറ്റായ പ്രവണതയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിഷേധങ്ങൾ തുടരുകയാണ് ആ വിഷയത്തിൽ.